നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. അഭിനേതാക്കളിൽ പലരും സംവിധായകരായി തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നടനിൽ നിന്നും സംവിധായകനിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് പലരും രംഗത്തെത്തിയിരുന്നു. സംവിധാനം വളരെ ബുദ്ധിമുട്ടേറിയ പണിയാണെന്നറിഞ്ഞിട്ടും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വന്തം സിനിമയുമായി എത്തിയ prithvirajിന് നിറഞ്ഞ കയ്യടിയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തിരക്കിട്ട അഭിനയ ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിന് എങ്ങനെ ഇത് സാധിച്ചു എന്ന അത്ഭുതം mohanlal പോലും പങ്കുവച്ചിരുന്നു. നാളുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ lucifer തിയേറ്ററുകളിലേക്ക് അവതരിച്ചിരിക്കുകയാണ്. അഭിനയമായാലും പാട്ടായാലും നിർമ്മാണമായാലും ചെയ്യുന്ന ജോലിയിൽ അങ്ങേയറ്റം ആത്മാർത്ഥത പുലർത്താറുണ്ട് prithviraj. ലൂസിഫറിലും അതുതന്നെയാണ് സംഭവിച്ചത്. മാസങ്ങളോളം ഉറക്കമിളച്ചിരുന്നും കൃത്യമായ ഹോംവർക്ക് ചെയ്തുമാണ് prithviraj lucifer എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. നിരവധി സിനിമകൾ ചെയ്ത് പരിചയമുള്ള സംവിധായകനെന്ന പോലെയായിരുന്നു പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്ന് പലരും വ്യക്തമാക്കിയിരുന്നു. അഭിനേതാക്കളിൽ നിന്ന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞും അഭിനയിച്ച് കാണിച്ചുമൊക്കെയാണ് അദ്ദേഹം lucifer പൂർത്തീകരിച്ചത്. ലൂസിഫറിലേക്കുള്ള പൃഥ്വിയുടെ പ്രയാണത്തെക്കുറിച്ച് സുപ്രിയ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. മൂന്ന് വർഷം മുൻപാണ് അദ്ദേഹം ലൂസിഫറിനായുള്ള മൂന്ന് വർഷം മുൻപാണ് അദ്ദേഹം ലൂസിഫറിനായുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. ടിയാൻ്റെ ഹൈദരാബാദിലെ സെറ്റിലേക്ക് ആന്റണി പെരുമ്പാവൂർ എത്തിയപ്പോൾ മുതൽ അദ്ദേഹം ഈ സിനിമയ്ക്ക് ഒപ്പമായിരുന്നു. തങ്ങളിൽ നിന്നും മാറി നിന്ന ദിനങ്ങളെക്കുറിച്ചും അതിജീവിച്ച സമ്മർദ്ദങ്ങളെക്കുറിച്ചുമൊക്കെ താൻ കൃത്യമായി മനസ്സിലാക്കിയിരുന്നുവെന്നും സുപ്രിയ പറയുന്നു. നയൻ സിനിമയുടെ സെറ്റിലും പൃഥ്വി തിരക്കിലായിരുന്നു. ലൂസിഫറിൻ്റെ തിരക്കഥയെക്കുറിച്ചായിരുന്നു ഈ അവിടെ ചിന്തിച്ചത്. ഇടവേളകളിൽ ഇതിനായാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്നും താരപത്നി പറയുന്നു. തൻ്റെ ജീവിതത്തിൽ ഇത്രയധികം കഠിനാധ്വാനിയായ ഒരാളെ താൻ കണ്ടിട്ടില്ല എന്ന് സുപ്രിയ വ്യക്തമാക്കി. താൻ പരിചയപ്പെട്ട സമയത്ത് prithviraj ഒരു നടനായിരുന്നു. ഇപ്പോൾ ഒരു സംവിധായകൻ എന്ന മോഹം പൂവണിഞ്ഞിരിക്കുകയാണ്. mohanlal ഇനും പൃഥ്വിക്കൊപ്പമുള്ള ചിത്രവും സുപ്രിയ പങ്കുവച്ചിട്ടുണ്ട്. താരപത്നിയുടെ പോസ്റ്റ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സംവിധായകനായി തുടക്കം കുറിച്ച prithvirajിന് ആശംസ നേർന്ന് ആരാധകരും രംഗത്തെത്തിയിരുന്നു. നടനിൽ നിന്ന് സംവിധായകനിലേക്കുള്ള മാറ്റത്തിൽ തങ്ങൾ തൃപ്തരാണ് എന്ന് ട്രെയിലർ വന്നപ്പോൾ മുതൽ ഇവർ വ്യക്തമാക്കിയിരുന്നു. ഫാൻസ് പ്രവർത്തകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമയാണ് ഇതെന്ന് പൃഥ്വിയും mohanlal ഉം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് mohanlal പറയുന്നത്. എന്തായാലും lucifer ഇന്ന് റിലീസായിരിക്കുകയാണ്. വലിയ അഭിപ്രായമാണ് ലൂസിഫറിന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലൂസിഫറിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.